ഹലോ കൂട്ടുകാരെ, നമുക്കപ്പോൾ ഇന്നൊരു അമ്പർല ടോപ്പ് തയ്ക്കാം. ഞാൻ എനിക്ക് അമ്പർല ടോപ്പ് തയ്ക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് അളവെടുത്ത് കട്ട് ചെയ്ത് തയ്ക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ അളവെടുത്ത് സ്വന്തമായിട്ടൊക്കെ ഒരു മെഷീനും ഒരു കത്രിക ഒരു ടേപ്പും ഒക്കെ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് തയ്ക്കാവുന്നേ കേട്ടോ. അമ്പർല തയ്ച്ച് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം സ്റ്റാർട്ട്. ഇതാണ് കേട്ടോ മെറ്റീരിയൽ. ഈ മെറ്റീരിയലിന് നാല് മീറ്റർ ആണേ. അമ്പർല തയ്ക്കാനായിട്ട് നാല് മീറ്ററാണ് വാങ്ങിയത്. നല്ല വീതിയുള്ള മെറ്റീരിയൽ, നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ പോളിസ്റ്ററോ സിൽക്കോ പോലും ഒന്നുമല്ല, നല്ല പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് എനിക്ക് ഫ്രണ്ട് പോർഷന് വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. എനിക്ക് വെള്ള ക്രീം ലൈറ്റ് കളറൊക്കെ ആയതുകൊണ്ടേ ക്രയോൺ എടുക്കുമ്പോൾ ഇത്തിരി ലൈറ്റ് കളർ എടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഇത് പതിനാല് എടുക്കാം കേട്ടോ. എനിക്ക് പതിനാല് മതിയാവുന്നത് കൊണ്ട് ഞാൻ പതിനാല് എടുക്കുക. നമ്മുടെ ബോഡിയിൽ വേണമെങ്കിൽ നമുക്ക് വെച്ച് നോക്കാം കേട്ടോ, എത്ര വേണമെന്ന് നമുക്കുള്ള അളവ് വെച്ചിട്ട് നമുക്ക് വെച്ച് നോക്കാം. കറക്റ്റ് എനിക്ക് പതിനാല് മതി കേട്ടോ. അപ്പൊ ഞാൻ പതിനാല് കട്ട് ചെയ്തെടുക്കുവാണ്. എനിക്ക് ഞാനൊരു മൂന്നിഞ്ചാണ് കഴുത്തെടുക്കുക, കഴുത്തകലം. എനിക്ക് ഇത്തിരി നല്ല റൗണ്ട് അല്ലെങ്കിൽ എന്ത് കഴുത്തായാലും എനിക്ക് ഇച്ചിരി ഇങ്ങനെ ഒന്ന് വിരിഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ അഞ്ചരയാണ് എടുക്കുന്നത്. അഞ്ചര ബാക്ക് കഴുത്താണ് കേട്ടോ. ഷോൾഡർ ഞാൻ എപ്പോഴും മൂന്നെടുക്കും. തയ്യൽ തുമ്പെല്ലാം കൂടെ കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് തയ്ച്ചൊക്കെ വരുമ്പോഴത്തേക്ക് അതിനുള്ള. അപ്പൊ ഇത് ഞാനൊരു ആറരയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ കൈക്കുഴി ഭാഗമില്ലേ, അത് നമ്മളൊരു ആറരയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ എന്റെ വണ്ണം എന്ന് പറയുന്നത് ഞാനിപ്പോ എന്റെ വണ്ണം നോക്കിയിട്ട് എടുക്കാം കേട്ടോ. എനിക്കൊരു ഇരുപതാണ് വണ്ണം വരുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇരുപതിന്റെ കൂടെ ഒരു രണ്ട് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് ഇരുപത്തിരണ്ട് എടുക്കും. ഇരുപത്തിരണ്ടിന്റെ പകുതി എന്ന് പറയുമ്പോൾ അപ്പൊ പതിനൊന്ന് എടുത്താൽ മതിയാവും കേട്ടോ. പതിനൊന്നായി ഇവിടെ വരെ വന്ന് നിൽക്കും. പതിനൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇച്ചിരി അറ്റത്തൂടെ വരുന്നുണ്ട്, അത്രേ ഉള്ളൂ. എന്റെ ഈ നമ്മുടെ ഈ ഷേപ്പിന്റെ ഭാഗത്ത് വരുന്ന വയറിന്റെ ഇവിടെ വരുന്ന ഒരു വണ്ണം എന്ന് പറയുന്നത് എനിക്ക് ഏകദേശം ഒരു പതിന പതിനാറ് മതിയാവും. അപ്പൊ പതിനാറാകുമ്പോ നമ്മൾ അതിന് നേരെ ഓപ്പോസിറ്റ് നമുക്ക് എട്ടാണ് വേണ്ടത്. അപ്പൊ എട്ടും തയ്യൽ തുമ്പും എല്ലാം കൂടെ കൂട്ടിയിട്ട് അത് അളന്നിടും കേട്ടോ. ഈ എട്ടെന്ന് പറയുമ്പോ എട്ടെടുത്തു, എട്ടും പിന്നെ ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് ഒമ്പതാണ് കേട്ടോ അടയ്ക്കുന്നത്. അപ്പൊ ആ ഒമ്പതും ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റട്ടെ. രണ്ട് പീസ് കൈക്കുഴി നമുക്ക് പിന്നെ കുഴിച്ചു വെട്ടാം കേട്ടോ. ഫ്രണ്ട് പീസാണ് ഇത്, ബാക്ക് പീസ്. ബാക്ക് ഫ്രണ്ട് നമുക്കിനി കഴുത്ത് പ്രത്യേകം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തത് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ ലൈനിങ് മാറ്റിയാൽ മതിയാവും. കാരണം ലൈനിങ് ഈ തുണി കോട്ടൺ ആയതുകൊണ്ട് നമുക്കവിടെ ഒരു പ്രശ്നം വരത്തില്ല.
അപ്പൊ ഞാൻ കഴുത്തകലം അടയാളപ്പെടുത്തട്ടെ. ഫ്രണ്ട് കഴുത്തിന് ഞാനൊരു ആറര എടുക്കും കേട്ടോ. ആറര അല്ല, ആറെങ്കിലും എടുക്കും കേട്ടോ. എനിക്ക് ഫ്രണ്ട് കഴുത്ത് ഇച്ചിരി ഇറങ്ങി കിടക്കണതാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് ഒരുപാട് ഇറങ്ങില്ല, ഒരാവശ്യത്തിനുള്ളത്. ബാക്ക് കഴുത്ത് നമ്മൾ അഞ്ചരയല്ലേ എടുത്തത്, അഞ്ചര. അപ്പൊ കഴുത്ത് നമുക്ക് വെട്ടി മാറ്റാം. സിമ്പിളായിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. ഇതിന് നമ്മൾക്ക് ഒരുപാട് പാടൊന്നും ഇല്ല തയ്ക്കാൻ. രീതിയിൽ എടുക്കുവാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട് കഴുത്ത് ഏഴല്ലേ അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്നത്, ഏഴ് ഏഴല്ല ആറ്, ആറ് ഫ്രണ്ട് കഴുത്തിന് ആറ്. അപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷനും കട്ട് ചെയ്ത് ബാക്ക് പോർഷനും കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സെയിം നമ്മൾ ലൈനിങ് മടക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് അങ്ങ് എടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാ ചെയ്യുക, അതാകുമ്പോൾ എളുപ്പം. നമ്മളെപ്പോഴും ചെയ്യുന്നത് ക്രോസ് ഇട്ട് വേണം കട്ട് ചെയ്യാം കേട്ടോ. ഒരേ ലെവലിൽ മടക്കി എടുക്കണം. ഭാഗം നമ്മുടെ ഷേപ്പ് വരുന്ന ഭാഗമില്ലേ, ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ഹിപ്പ് വണ്ണം അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് നമ്മുടെ ലെങ്ത് ലെങ്ത് നമുക്ക് അമ്പലം ടോപ്പിന് എത്ര ലെങ്ത് വേണമെന്ന് നമുക്ക് പിടിച്ചു നോക്കാം. പതിനാല് കഴിഞ്ഞിട്ടുള്ള ലെങ്ത് എടുക്കണ്ടേ. നമ്മളെ ബോഡിയിൽ ഇവിടുന്ന് ഇവിടം വരെ നമ്മൾ പതിനാല് എടുത്തു. ആ പതിനാല് കഴിഞ്ഞിട്ടുള്ള ലെങ്താണ് താഴോട്ട് എടുക്കുന്നത് കേട്ടോ. നമുക്ക് എത്ര പോകുന്നുണ്ടോ അത്ര വരെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. ഈ നമ്മൾ മുകളിൽ വരച്ചിട്ടേക്കുന്ന ആ അള അളവിൽ വെച്ചിട്ട് വേണം നമ്മൾ താഴോട്ട് ലെങ്ത് എപ്പോഴും ചരിച്ച് ചരിച്ച് അടയാളം ചെയ്ത് കൊടുക്കാനായിട്ട്. ഇറക്കം നിൽക്കുന്നത് ഒരു അഞ്ചരയാണ് കേട്ടോ. എനിക്ക് കുഞ്ഞു വേണ്ടി അതാണ് എനിക്കിഷ്ടം എന്ന് ഞാൻ പറയത്തില്ല, എനിക്ക് എല്ലാ കൈയും ഇഷ്ടം. പക്ഷെ ഇത്തിരി സിമ്പിളായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ഒരു അമ്പർല കുട്ടിയല്ലേ, അപ്പൊ ഈ കുഞ്ഞു കൈ കിട്ടി. അപ്പൊ നമ്മൾ തുണിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ക്കാം.
അങ്ങനെ അങ്ങ് നമ്മൾ തുണിയൊക്കെ തയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്പല്ല കുർത്തിയാണ് ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലൈനിങ് ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്താൽ കറക്റ്റിൽ അളവെടുത്ത് ആ രീതിയിലങ്ങ് തയ്ച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഒരുവിധമൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് ചെയ്താൽ പിന്നെ പിന്നെ നമുക്കിത് കറക്റ്റാക്കി എടുക്കാനൊക്കെ പറ്റും. ആദ്യവും രണ്ടാമതും മൂന്നാമതും ഒക്കെ ചെറിയ തെറ്റുകളൊക്കെ വരും. പക്ഷേ ആ തെറ്റുകളൊക്കെ പിന്നെ നമ്മൾ മാറ്റം ചെയ്ത് മാറ്റം ചെയ്ത് അതെന്താണെന്ന് മനസ്സിലാക്കി പിന്നെ നമ്മൾ ശരിയായ വഴിയെ തെറ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെയൊക്കെ തന്നെ ഞാനും പഠിച്ചത്. പിന്നെ ഞാനൊന്നും പഠിക്കാതെ തയ്ക്കുക എന്നൊക്കെ ഒരു കമൻറ്റൊക്കെ കണ്ടു. പക്ഷേ അതൊക്കെ തെറ്റാണ് കേട്ടോ. ഞാനൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത് സത്യസന്ധമായിരുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ടോപ്പ്? കൊള്ളാമോ? അടിപൊളിയായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഓക്കെ, thank.